വിവേകാനന്ദ സ്വാമികൾ ലോകം മുഴുവൻ അറിയപ്പെടുന്നത് ഇന്ത്യയുടെ ആത്മീയ പാരമ്പര്യത്തെയും വൈദിക വേദാന്ത ചിന്തയെയും ആഗോളതലത്തിൽ അവതരിപ്പിച്ചു. പ്രത്യേകിച്ച് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ചിക്കാഗോയിൽ കൊളംബസിൻ്റെ സ്മാരകമായിട്ട് കൊളംബസിൻ്റെ പിന്നെ അമേരിക്കൻ സന്ദർശനത്തിൻ്റെ കണ്ടെത്തലിൻ്റെ വാർഷിക ആഘോഷ പരിപാടികളുടെ ഭാഗമായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ നടന്ന മത സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് ഹിന്ദുത്വത്തെക്കുറിച്ചും ഹിന്ദു മതത്തെക്കുറിച്ചും ഉദ്ഘോഷിച്ചു എന്ന ഒരു പ്രഖ്യാപനമാണ് ലോകമെമ്പാടും നടപ്പാക്കുന്നത് അല്ലെങ്കിൽ പ്രചരിച്ചു വരുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ അദ്ദേഹം നടത്തിയ ഇന്ത്യയിലുടനീളം നടത്തിയ യാത്രകൾ, പ്രത്യേകിച്ചും ഹിമാലയത്തിലേക്ക് പോവുകയും ഹിമാലയത്തിൽ നിന്ന് പിന്നീട് കന്യാകുമാരി ദക്ഷിണേന്ത്യയിലേക്ക് വരികയും തമിഴകത്തും കന്യാകുമാരി വരെയൊക്കെ പോവുകയും കന്യാകുമാരിയിൽ നിന്ന് പിന്നെ പാറയിൽ പോയിരുന്ന് ധ്യാനിക്കുകയും അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു വിശാലമായ ഒരു ഹിന്ദു ഭാവന അതിനെ ഇന്ത്യയുടെ ഉപഭൂഖണ്ഡത്തിലെമ്പാടും പ്രചരിപ്പിച്ചു, പരത്തി. ഇങ്ങനെയൊക്കെയാണ് നാം പറഞ്ഞു വരുന്നത്. ഇതിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് വിമർശാത്മകമായി ചരിത്രപരമായി പരിശോധിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ശ്രീ വിവേകാനന്ദനെ ഈ പറയുന്ന ചിക്കാഗോയിലെ സമ്മേളനത്തിലേക്ക് കൊണ്ടുപോകാൻ ഏറ്റവും അധികം സഹായിച്ചത് അന്ന് ആധുനിക ബുദ്ധവാദത്തിൻ്റെ നേതാവായിരുന്ന മിഷണറിയായിരുന്ന സിംഹളീസ് ബുദ്ധ ഭിക്ഷുവായിരുന്ന അനഗാരിക ധമ്മപാല എന്ന ഭിക്ഷുവാണ്. അപ്പം അനഗാരിക ധമ്മപാലയാണ് ആധുനികമായ ഒരു ബുദ്ധിസത്തെ ഇന്ത്യയിലും മറ്റ് ലോകമെമ്പാടും പരിചയപ്പെടുത്തുകയും അതിൻ്റെ ഭാഗമായി ലോകയാത്രകളും സർവമത സമ്മേളനങ്ങൾ പോയി സംസാരിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ സഹായത്തോടു കൂടി മാത്രമാണ് വിവേകാനന്ദൻ ചിക്കാഗോയിൽ എത്തിപ്പെട്ട് അവിടെ സംസാരിച്ചത്. നമുക്കവിടെ ലഭ്യമായിട്ടുള്ള ഒരേ ഒരു ചരിത്രരേഖയായിട്ടുള്ള ഒരു ഫോട്ടോഗ്രാഫ്, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോഗ്രാഫ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ചിക്കാഗോയിൽ വെച്ചെടുത്ത ആ കൊളംബസിൻ്റെ സ്മരണ കേന്ദ്രത്തിൽ വെച്ചെടുത്തിട്ടുള്ള ആ ഫോട്ടോഗ്രാഫിൽ കാണുന്നത് വിവേകാനന്ദൻ്റെ തൊട്ട് വലത്ത് ഭാഗത്ത് ഇരിക്കുന്ന ആ താടി വെച്ച രൂപമാണ് യഥാർത്ഥത്തിൽ അനഗാരിക ധമ്മപാല. അതേസമയം തന്നെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളുടെ അവസാനം മാത്രമാണ് ശബ്ദലേഖനം എന്ന് പറയുന്ന സാങ്കേതിക വിദ്യ വികസിച്ചത്. ആ ശബ്ദലേഖനത്തിൻ്റെ പിന്നെ വ്യാജമായൊരു പതിപ്പാണ് പിന്നീട് പിൽക്കാലത്ത്, വളരെ പിൽക്കാലത്ത് ആകാശവാണിയുടെയും മറ്റു സഹായത്തോടു കൂടി പിൽക്കാലത്ത് സിമുലേറ്റ് ചെയ്ത് ഉണ്ടാക്കിയ, അതായത് കൃത്രിമമായി അത് വായിച്ചെടുത്ത് ഉണ്ടാക്കിയ മറ്റ് ആർട്ടിസ്റ്റുകളെ വച്ച് വായിപ്പിച്ചെടുത്തുണ്ടാക്കിയ ഒരു രേഖയാണ് പിൽക്കാലത്ത് ശബ്ദരേഖ എന്ന രീതിയിൽ ആകാശവാണിയിലടക്കം ഒഫീഷ്യൽ ഔദ്യോഗിക മാധ്യമങ്ങളിലടക്കം പ്രചരിപ്പിച്ചത്. അപ്പോൾ ആ ലഭ്യമായ ഒരേ ഒരു ഫോട്ടോഗ്രാഫ് പരിശോധിച്ചാൽ നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ വലതു ഭാഗത്തിരിക്കുന്നത് അനഗാരിക ധമ്മപാലയാണ്. എന്നാൽ അവിടെ പോയിട്ട് അദ്ദേഹം ബുദ്ധിസത്തെക്കുറിച്ച്, ഇന്ത്യയുടെ യഥാർത്ഥ പാരമ്പര്യമായിട്ടുള്ള യഥാർത്ഥ സംസ്കാരമായിട്ടുള്ള ജനായത്ത സഭ്യതയായിട്ടുള്ള ബുദ്ധിസത്തെക്കുറിച്ച് ഒരു വാക്ക് പോലും മിണ്ടുകയുണ്ടായിട്ടില്ല. മാത്രമല്ല ഹിന്ദുമതത്തിൻ്റെ പ്രത്യേകിച്ചും ജാതിബദ്ധമായ വൈദികവും വർണ്ണാശ്രമധർമ്മപരവും വേദാന്തപരവുമായിരിക്കുന്ന ഹിന്ദുമതത്തിൻ്റെ വിശേഷത്തെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. അപ്പം അതുപോലെ തന്നെ അദ്ദേഹം സൗത്ത് ഇന്ത്യയിലേക്ക് സന്ദർശനം നടത്തിയപ്പോൾ സൗത്ത് ഇന്ത്യയിലെ പ്രത്യേകിച്ചും മലബാറിലേക്ക് വന്ന സമയത്ത്, ഇന്ന് കേരളം എന്നറിയപ്പെടുന്ന അന്നത്തെ മലബാറിലേക്ക് വന്ന സമയത്ത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് ആ സന്ദർശനം. അപ്പോൾ അന്ന് തന്നെയാണ് തമിഴകത്തേക്ക് കന്യാകുമാരി വരെയൊക്കെ പോയത്. അപ്പോൾ അന്ന് അദ്ദേഹം നടത്തിയൊരു പ്രസ്താവന വിവേകാനന്ദ സാഹിത്യ സർവസ്വത്തിലുണ്ട്. അതായത് ഈ മലബാറുകാരൊക്കെ തന്നെ വളരെയധികം ഭ്രാന്തന്മാരാണ്, അവർ മതഭ്രാന്തന്മാരാണ്. കാരണം ആ മതത്തിൻ്റെ ഒരു കൺവേർഷൻ നടന്നാൽ, മതപരിവർത്തനം നടന്നാൽ, ആ ഭ്രാന്താലയം എന്നുള്ള വാക്ക് മാത്രമാണ് നാം വളരെ വിമർശരഹിതമായിട്ടെടുത്ത് പ്രചരിപ്പിച്ചു പോകുന്നത്. അപ്പോൾ അതൊരു പ്രത്യേക തരത്തിലുള്ളൊരു പ്രചരണ പരിപാടിയുടെ ഭാഗമായിട്ടാണ് കേരളം ഭ്രാന്താലയം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ മലബാറുകാരെല്ലാം ഭ്രാന്തന്മാരാണ്, അവർ അവരുടെ നാട് ഭ്രാന്താലയമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഈ തൊട്ടുകൂടായ്മ മാത്രമല്ല, തൊട്ടുകൂടായ്മയുടെ ആധിക്യം കൊണ്ട് ഒരു തൊട്ടുകൂടാത്ത ഒരു ദളിതൻ മതപരിവർത്തനത്തിന് വിധേയനായി കഴിഞ്ഞാൽ അവന് എല്ലാ തരത്തിലുള്ള മനുഷ്യാവകാശങ്ങളും സഞ്ചാര സ്വാതന്ത്ര്യമടക്കമുള്ള സർവ്വവിധ മനുഷ്യാവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും പൗരാവകാശങ്ങളും ലഭിക്കുന്നു. അതേസമയം ഈ ഹിന്ദുത്വത്തിൻ്റെ അടിമകളായി അല്ലെങ്കിൽ ഹിന്ദു മതത്തിൻ്റെ കീഴിലുള്ള അവർണ ജാതികളായി കിടക്കുന്ന സമയത്ത് അവന് യാതൊരു തരത്തിലുള്ള സ്വാതന്ത്ര്യങ്ങളോ മനുഷ്യസ്ഥാനമോ കിട്ടുന്നില്ല. ഇത് എന്തൊരു ഭ്രാന്ത്! ഇതൽ ഇത് അതുകൊണ്ടാണ് മലബാറികളൊക്കെ തന്നെ ഭ്രാന്തന്മാരും അവരുടെ നാട് ഒരു ഭ്രാന്താലയം എന്ന രീതിയിലാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. കാരണം ആ ഭാഗം ഇപ്പോഴും നമുക്ക് വിവേകാനന്ദ സാഹിത്യ സർവസ്വത്തിലുള്ള ഈ ഭ്രാന്താലയം പരാമർശത്തിൻ്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത ഏതാനും പേജുകൾ അതിൻ്റെ തുടർച്ചയായി വായിച്ചാൽ മാത്രമേ അത് മനസ്സിലാകൂ. പക്ഷേ നിർഭാഗ്യകരെന്ന് പറയാം, ഇത് ഈ ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന പോലെ പശു ബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണ് ആ സംസ്കൃത ശ്ലോകം. അപ്പോൾ അതിൻ്റെ ആദ്യ ഭാഗം മാറ്റിക്കൊണ്ട് അതിൻ്റെ അവസാന ഭാഗം മാത്രം പറഞ്ഞുകൊണ്ട് ഇതാണ് ഇന്ത്യയുടെ ദർശനം, എത്ര ഉദാരമായ ദർശനം, വിശാലം, എന്ന് പറ പ്രചരിപ്പിക്കുന്നത് പോലെ യഥാർത്ഥത്തിൽ സംഘപരിവാര ഹിന്ദുത്വ ശക്തികളാണ്, ഇത് ഹൈന്ദവ ദേശീയവാദത്തിൻ്റെ ശക്തികളാണ് ആർ എസ് എസിൽ ഉരുവം കൊണ്ട് കഴിഞ്ഞ നൂറ് വർഷത്തോളമായി ഇന്ത്യയിൽ നിശബ്ദമായി പ്രചരണ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആർ എസ് എസും ബി ജെ പിയും ഹൈന്ദവ പരിവാരവും അടക്കമുള്ള നിരവധി ശക്തികളാണ് ഇത് പ്രചരിപ്പിക്കുന്നത്. അപ്പം അങ്ങനെയാണ് ഈ ലോകാസമസ്ത പ്രചരിപ്പിച്ചതുപോലെ തന്നെയാണ് ഈ ഭ്രാന്താലയം, കേരളം ഭ്രാന്താലയം എന്നുള്ള പ്രചരണ പരിപാടി ഇത്തരത്തിലുള്ള തീവ്ര വലതുപക്ഷ വർഗീയ ശക്തികൾ, സമഗ്രാധികാരത്തിൻ്റെ ശക്തികൾ, അപരദ്വേഷത്തിൻ്റെയും അപരവിരോധത്തിൻ്റെയും ശക്തികൾ നടക്കുന്നത്. കാരണം അതിനകത്തുള്ള മതപരിവർത്തനത്തിനോടുള്ള വിമുഖതയും നിഷേധവും, അല്ലെങ്കിൽ മനുഷ്യൻ്റെ മതസ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യമാണ് മതം എന്ന് പറയുന്നത്. അപ്പോൾ ആ മതം മാറാനും മതത്തെ വിമർശിക്കാനും മതമില്ലാതെ മുന്നോട്ട് പോകാനും ഒക്കെയുള്ള ആ മതസ്വാതന്ത്ര്യം എന്ന് പറയുന്ന അടിസ്ഥാന പൗരാവകാശവും പിന്നീട് ഭരണഘടനാപരമായി നമ്മുടെ മൗലികാവകാശവുമായിരിക്കുന്ന ആ സ്വാതന്ത്ര്യത്തെ, അഭിപ്രായ മതസ്വാതന്ത്ര്യത്തെയാണ് യഥാർത്ഥത്തിൽ വിവേകാനന്ദൻ ഭ്രാന്ത് എന്ന് വിളിച്ചത് എന്ന യാഥാർത്ഥ്യം ഈ പുസ്തകങ്ങളോ രേഖകളോ ഒന്നും വായിക്കാത്ത ജനങ്ങൾ അറിയുന്നില്ല. അവരിലേക്ക് പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? ഈ ജാതിയുടെ തൊട്ടുകൂടായ്മ കണ്ടുകൊണ്ട് വിവേകാനന്ദൻ പറഞ്ഞു ഇത് ഭ്രാന്താലയമാണ്, അതുകൊണ്ട് ഇവിടെ നവോത്ഥാനം നടക്കണം. കേരള നവോത്ഥാനത്തിൻ്റെയും പിതൃത്വം ആ വഴിക്ക് വിവേകാനന്ദനിലേക്ക് ചാർത്തിക്കൊടുക്കാനാണ് ഇവിടുത്തെ പുരോഗമന ശക്തികൾ പോലും യഥാർത്ഥത്തിൽ ഈ വർഗീയ സംഘപരിവാര ശക്തികളുമായി കൈകോർത്തുകൊണ്ട് ആർ എസ് എസിൻ്റെ അജണ്ടകൾ ഒന്നൊന്നായി നടപ്പാക്കിക്കൊണ്ട് ഇവിടെ നടക്കുന്ന പുരോഗമന ശക്തികൾ പോലും ഇത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുപോലെ തന്നെയാണ് അദ്ദേഹം ഈ യൂറോപ്പിലോ അല്ലെങ്കിൽ അമേരിക്കയിലോ ഒക്കെ പോവുകയും അവിടെ വെച്ച് ഇന്ത്യയെക്കുറിച്ച് നടത്തിയിട്ടുള്ള അഭിപ്രായങ്ങൾ ഓരോന്ന് പരിശോധിച്ചാലും ഏറ്റവും പ്രതിലോമകരവും ഹിന്ദു മതത്തെയും ഹിന്ദുത്വത്തെയും പുനഃസ്ഥാപിക്കുകയും അതിൻ്റെ ആധാരമായിരിക്കുന്ന വർണ്ണാശ്രമധർമ്മം എന്ന് പറയുന്ന വൈദിക സനാതന വർണ്ണാശ്രമ വ്യവസ്ഥയെ പുനഃസ്ഥാപിക്കുന്ന തരത്തിലുള്ള അതിനെ എല്ലാ രീതിയിലും എൻഡോഴ്സ് ചെയ്യുന്ന അതിൻ്റെ ബ്രാഹ്മണ പൗരോഹിത്യത്തെ തൊട്ടുകൂടാത്തവൻ ബ്രാഹ്മണനാകാൻ ശ്രമിക്കരുത് എന്ന് പറയുന്നതാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു വാക്ക്. അതുപോലെ സതിയടക്കമുള്ള ദുരാചാരങ്ങളെ ന്യായീകരിച്ചുകൊണ്ട് പരോക്ഷമായി സാധൂകരിക്കുന്ന നിലപാടുകൾ, അതുപോലെ അദ്ദേഹത്തിൻ്റെ ഒരു കാവ്യ കർത്താവായിട്ട് ഒരു സാഹിത്യകാരനായിട്ടും അദ്ദേഹത്തെ വാഴ്ത്തുന്നുണ്ട്. ഇപ്പോൾ ബംഗാൾ നവോത്ഥാനത്തിൻ്റെ ഒരു മുഖ്യ ശബ്ദം എന്ന നിലയിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ വങ്ക നവോത്ഥാനം ഉണ്ടാകുന്നത് തന്നെ യഥാർത്ഥത്തിൽ ആധുനികതയുമായുള്ള അല്ലെങ്കിൽ യൂറോപ്യൻ ആധുനികത, ജ്ഞാനോദയ ആധുനികതയുമായിട്ടുള്ള അഭിമുഖത്തിൽ ഈ ഇന്ത്യക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ വരേണ്യർക്ക് അല്ലെങ്കിൽ ഹൈന്ദവ ജാതി ഹിന്ദുക്കൾക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ആത്മാഭിമാനത്തെ വീണ്ടെടുക്കാൻ വേണ്ടി നടത്തിയ ഒരു വിജൃംഭണ ശ്രമമായിട്ടാണ് ഈ പറയുന്ന വങ്ക നവോത്ഥാനം തന്നെ ഉണ്ടാകുന്നത്. അപ്പം അതിൻ്റെ ഏറ്റവും മൂർത്ത രൂപങ്ങൾ നമുക്ക് ബങ്കിം ചന്ദ്രൻ്റെ ആനന്ദമഠ് പോലെയുള്ള നോവലുകളിലും വന്ദേമാതരം പോലെയുള്ള അതിനകത്ത് വച്ചിരിക്കുന്ന കവിതകളിലും അതുപോലെ അരബിന്ദോ എന്ന് പറയുന്ന മഹർഷി അരബിന്ദോ എന്ന് വാഴ്ത്തുന്ന അരബിന്ദോയുടെ അദ്ദേഹത്തിൻ്റെ കവിതകളിലും രചനകളിലും ഒക്കെയാണ് ഇതിൻ്റെ ഏറ്റവും വിജൃംഭിതമായിട്ടുള്ള ബ്രാഹ്മണിക വൈദിക രൂപം കാണാവുന്നത്. അതിൻ്റെ മറ്റൊരു ജനകീയ കായസ്ഥ രൂപമാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഈ വിവേകാനന്ദനിലും കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ ബംഗാളിലുള്ള പ്രത്യേക സാമൂഹിക സ്ഥിതി അനുസരിച്ച് നമുക്കറിയാം, ഇപ്പോഴും നമ്മുടെ ഭരണത്തിൽ നിൽക്കുന്നത് ഏതാനും ചില വർണ്ണങ്ങൾ മാത്രമാണ്. ഇപ്പോൾ ബ്രാഹ്മണരും ക്ഷത്രിയരും കഴിഞ്ഞു കഴിഞ്ഞാൽ കായസ്ഥരാണ്, ബനിയന്മാരും കായസ്ഥരും കൂടിയാണ്, വൈശ്യരും കായസ്ഥരും കൂടിയാണ് ഇന്ത്യൻ ഭരണത്തിൻ്റെ, ഇന്ത്യൻ വിദ്യാഭ്യാസത്തിൻ്റെ, ഇന്ത്യൻ പൊതുമേഖലയുടെ, പബ്ലിക് സർവീസിൻ്റെ, അതുപോലെ തന്നെ സ്വകാര്യ മൂലധന കോർപ്പറേറ്റ് മേഖലകളെയൊക്കെ തന്നെ കുത്തക. അപ്പോൾ ആ രീതിയിലാണ് യഥാർത്ഥത്തിൽ ഭദ്രാലോകം എന്ന് പറയുന്ന വങ്കദേശത്തെ ബംഗാളിലെ അതിസമർത്ഥരായ കായസ്ഥരുടെ ആ ജാതി ഹിന്ദു ആഭിമുഖ്യത്തെയാണ് യഥാർത്ഥത്തിൽ അവരുടെ സവർണ താല്പര്യത്തെ, ഭദ്രാലോകത്തിൻ്റെ സവർണ താല്പര്യത്തെയാണ് വിവേകാനന്ദനാകട്ടെ അതിൻ്റെ കൂടുതൽ ബ്രാഹ്മണികമായ മുഖങ്ങളാണ് അരബിന്ദോയിലും അതുപോലെ ബങ്കിം ചന്ദ്രോ ചതോപാധ്യായ എന്ന് പറയുന്ന ചാറ്റർജിയിലും ഒക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ചാറ്റർജി ആകട്ടെ, ബാനർജി ആകട്ടെ, ഇവരൊക്കെ തന്നെ പ്രത്യേക തരത്തിലുള്ള ദ്വിവേദി ആകട്ടെ, ചതുർവേദി ആകട്ടെ, ഇവരൊക്കെ തന്നെ പ്രത്യേകതരം ബ്രാഹ്മണ വിഭാഗങ്ങളാണ്. വേദാധികാരമുള്ള ഒരു വേദം, രണ്ട് വേദം, മൂന്ന് വേദം, നാല് വേദം എന്നൊക്കെയുള്ള കണക്കിലാണ്, വൈദിക അധികാരത്തിൻ്റെ കണക്കിലാണ് അവരുടെ ജാതിപ്പേരുകളും. അതിനെ ആംഗലവൽക്കരിച്ചിട്ടാണ് ഈ ചാറ്റർജി, ബാനർജി എന്നൊക്കെയുള്ള ആംഗലവൽകൃതമായിട്ടുള്ള ജാതിനാമങ്ങളും ഒക്കെ തന്നെ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ ആ വങ്ക സവർണതയുടെ, ബംഗാൾ റിനൈസൻസിൻ്റെ ഏറ്റവും സവർണമായ മുഖത്തിൻ്റെ ഏറ്റവും വിജൃംഭിതമായ രൂപങ്ങളാണ് അരബിന്ദോ, ബങ്കിം ചന്ദ്രോ, വിവേകാനന്ദോ. വംഗഭാഷയിൽ പറയുമ്പോൾ വിവേകാനന്ദോ എന്നാണ് പറയുന്നത്. അപ്പോൾ എന്ന് നിരവധി വിമർശ പഠിതാക്കളും ചരിത്രകാരന്മാരും വിമർശ ചിന്തകരും അന്നു മുതൽ ഇന്നു വരെ ഈ ആ പറയുന്ന പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അന്ത്യം മുതൽ ഇന്ന് വരെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ ഈ തുടക്കത്തിൽ വരെ നിരവധി പുസ്തകങ്ങൾ ഇംഗ്ലീഷിലും ബംഗാളിയിലും ഹിന്ദിയിലും മലയാളത്തിൽ പോലും വന്നിരിക്കുന്നു. അപ്പോൾ അതിനകത്ത് ഏറ്റവും പ്രശസ്തമായിട്ടുള്ളത് ഈ ഹിന്ദുത്വത്തിൻ്റെ ചരിത്രം തന്നെ എഴുതിയിട്ടുള്ള ക്രിസ്റ്റഫ് ജാഫർലോ എന്ന ഫ്രഞ്ച് ചിന്തകൻ്റെ, വിമർശ ചിന്തകൻ്റെ പഠനങ്ങളാണ്. അപ്പം നവഹിന്ദുത്വത്തിൻ്റെ, പ്രത്യേകിച്ചും ഈ ആധുനിക കാലത്ത് വിജൃംഭിതമായിട്ടുള്ള ഹൈന്ദവ ദേശീയവാദത്തിൻ്റെ ഏറ്റവും വലിയ പുതിയ നവപ്രവാചകനായിട്ടാണ് അദ്ദേഹം ഈ വിവേകാനന്ദനെ വിമർശിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ അമലേന്ദു മിശ്ര എന്ന മറ്റൊരു വിമർശ പണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ Foundations of Anti Islamism in India, Identity and Violence എന്ന് പറയുന്ന പുസ്തകത്തിൽ തിലകൻ, ഗാന്ധി, പട്ടേൽ അതിൻ്റെയൊക്കെ ആരംഭം അരബിന്ദോയിലും വിവേകാനന്ദോയിലുമാണ്. അപ്പോൾ ഈ ഹൈന്ദവ ദേശീയവാദത്തിൻ്റെ, സംസ്കാര ദേശീയവാദത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് തന്നെ വങ്കനവോത്ഥാനത്തിലും അതിൽ ഈ ബങ്കിം ചന്ദ്ര ചാറ്റർജിയും അരബിന്ദോയും വിവേകാനന്ദനും പ്രതിനിധാനം ചെയ്യുന്ന അതിഹൈന്ദവതയുടെ ഏറ്റവും വിജൃംഭിതമായ വന്ദേമാതര ഹൈന്ദവത എന്ന് പറയുന്ന അപരനെ മ്ലേച്ഛിപ്പിക്കുന്ന, അതായത് സഹോദര മതങ്ങളെ അപരസ്ഥാനത്ത് കാണുകയും പ്രത്യേകിച്ച് ഇസ്ലാമിനെയും ക്രൈസ്തവീയതയും സിഖിസത്തെയും ഒക്കെ തന്നെ തീർത്തും അപരസ്ഥാനത്ത് കാണുകയും മ്ലേച്ഛവൽക്കരിക്കുകയും ആ മ്ലേച്ഛനെ മൂർച്ഛിപ്പിക്കുകയും ചെയ്യുന്ന വന്ദേമാതര ദേശീയതയുടെ വിജൃംഭണമാണ് അദ്ദേഹത്തിൻ്റെ ഈ അതിഹൈന്ദവമായ വാഗ്വിലാസങ്ങളിലും അതുപോലെ തന്നെ എഴുത്തിലും കവിതയിലും കാണാവുന്ന, കവിതയിലാണെങ്കിൽ മുഴുവൻ അത്തരത്തിൽ തികഞ്ഞ ശൈവവും ശാക്തേയവും കാളീപൂജാപരവും ഒക്കെ ആയിട്ടുള്ള ഹിംസാത്മകമായ കാളിമാതാ സ്തുതികളടക്കമുള്ള അതി പിന്നെ ഭീകരമായിട്ടുള്ള തരത്തിലുള്ള സംസ്കാര ദേശീയവാദ ബിംബാവലികളാണ് നമുക്ക് അദ്ദേഹത്തിൻ്റെ കവിതയിൽ കാണാൻ സാധിക്കുന്നത്. അപ്പം ഏത് രീതിയിൽ പരിശോധിച്ചാലും ഏറ്റവും പ്രതിലോമകരമായിട്ടുള്ള, ഏറ്റവും ജനവിരുദ്ധമായ, ഏറ്റവും ജനായത്ത വിരുദ്ധമായ ഒരു ഹൈന്ദവ ഭാവന, ദേശീയ ഭാവനയാണ് വിവേകാനന്ദനിലുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ വാങ്മയത്തിലും അദ്ദേഹത്തിൻ്റെ രചനകളിലും, നമുക്ക് രചനകൾ പരിശോധിക്കുമ്പോൾ ഇംഗ്ലീഷിൽ കവിതകൾ ലഭ്യമാണ്, അരവിന്ദോയുടെ രചനകൾ എല്ലാം കവിതകളൊക്കെ ലഭ്യമാണ്, നാരറ്റീവുകളൊക്കെ ലഭ്യമാണ്, ബങ്കിം ചന്ദ്രൻ്റെ നോവലും വന്ദേമാതരം അടക്കമുള്ള പാഠങ്ങളും ലഭ്യമാണ്. അപ്പോൾ ഈ രചനകൾ പരിശോധിച്ചാൽ തന്നെ നമുക്ക് ഇത് വ്യക്തമാകുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ വളരെ വിമർശാത്മകമായിട്ടാണ്. അപ്പോൾ അമരേന്ദു മിശ്രയെ കുറിച്ച് ഞാൻ പറഞ്ഞു, ക്രിസ്റ്റഫ് ജാഫർലോയെ കുറിച്ച് പറഞ്ഞു, അതുപോലെ തന്നെ കേരളത്തിൽ തന്നെ ജയരഘു അടക്കമുള്ള, രാജഗോപാൽ വാകത്താനം അടക്കമുള്ളവർ ഇതിനെക്കുറിച്ച് നിരവധി പ്രബന്ധങ്ങളും പുസ്തകങ്ങളും തന്നെ എഴുതി ഇത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ളൊരു വിമർശാത്മകമായ വിലയിരുത്തൽ, സമഗ്രാധികാരവും സംസ്കാര ദേശീയവാദവും ഇന്ത്യക്ക് തന്നെ വിനാശകരമായി വന്നിരിക്കുന്ന ഇന്ത്യയുടെ ജനായത്തപരമായ ഭരണഘടന അട്ടിമറിച്ച് അനുദിനം മാറ്റിത്തീർത്ത് ഇന്ത്യയെ തന്നെ സമഗ്രാധിപരപരമായിട്ടുള്ള ആർ എസ് എസിൻ്റെ ആ ജന്മലക്ഷ്യമായ നൂറ് വർഷം പൂർത്തിയാകുമ്പോഴെങ്കിലും ആ സവർക്കറുടെയും ഗോൾവൽക്കറുടെയും സ്വപ്നം ഹിന്ദുത്വയും ഹിന്ദുരാഷ്ട്രവും ഒക്കെ സാധ്യമാക്കുക എന്ന സ്വപ്നത്തിലേക്ക്, രാമരാജ്യത്തിലേക്ക് അനുദിനം നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിലെങ്കിലും പള്ളി പൊളിച്ച് അവിടെ തന്നെ അമ്പലം പണിഞ്ഞത്, അവിടെ തന്നെ പ്രധാനമന്ത്രി തന്നെ ശിലാന്യാസവും പൂജയും അവിടെ ബിംബ പ്രതിഷ്ഠയടക്കം നടത്തുന്ന അവസ്ഥയിലേക്ക് തനി തികഞ്ഞ ഒരു രാമരാജ്യം, ഒരു മതരാഷ്ട്രമായി ഇന്ത്യയെ ഭരണഘടനയെ നോക്കുകുത്തിയാക്കി വെച്ചുകൊണ്ട് നടപ്പാക്കുന്ന, പാർലമെന്റിനെയും ജനായത്ത സംവിധാനത്തെയും ഒക്കെ നോക്കുകുത്തികളാക്കി അട്ടിമറിച്ചുകൊണ്ട് നടത്തുന്ന ഈ സന്ദർഭത്തിലെങ്കിലും ജനങ്ങൾ ഈ അതിഹൈന്ദവതയുടെ ഈ ദേശീയവാദ പിതൃരൂപങ്ങളെ വിമർശാത്മകമായി കാണുകയും അപധർമ്മിക്കുകയും ചെയ്യുന്ന ഒരു ജനായത്തപരമായ ഒരു മനോഭാവവും പരിപ്രേക്ഷ്യവും യുക്തിചിന്താപരമായിട്ടുള്ള നീതിക്ക് വേണ്ടിയുള്ള ഒരു യുക്തിചിന്താപരമായ നിലപാടും എടുക്കേണ്ടതാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.